നമസ്കാരം. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ ദീപ്തിമോൾ ജോസ് കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരത്തെത്തി അവരുടെ കാമുകനായ സുജിത്തിന്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഷിനിയുടെ നേർക്ക് എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച ഒരു സംഭവം കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചിരുന്നതാണ്. അതിനേക്കാൾ ഉപരി കൂടുതൽ ഞെട്ടിയത് ഇതിലെ പ്രതി ആരാണ് എന്നറിഞ്ഞപ്പോഴാണ്. സംഭവം നടന്ന ആദ്യഘട്ടങ്ങളിൽ പ്രതി ആരാണെന്നൊന്നും പോലീസിനോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ആർക്കും യാതൊരു ഊഹവുമില്ലായിരുന്നു. ഒടുവിൽ വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്ത് മാലിയിൽ നിന്നെത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോഴാണ് കഥയുടെ ചുരുളഴിഞ്ഞതും പ്രതിയായ വനിതാ ഡോക്ടറെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോൾ ഡ്യൂട്ടിക്കിടയിൽ നിന്ന് വഞ്ചിയൂർ SHO Shanif പിടികൂടിയത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞത് പുരുഷന്മാർ ചെയ്യുന്നതിനേക്കാൾ ആസൂത്രിതമായാണ് സ്ത്രീകൾ ഓരോ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് എന്നും സ്ത്രീകൾക്ക് നിയമം കൊടുക്കുന്ന അധിക നിയമ പരിരക്ഷയെ ഇവർ വളരെ ഒരു വലിയ വിഭാഗം സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്നാകെ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. വാദി പ്രതിയായ അവസ്ഥയാണുള്ളത്. അതായത് വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്ത് തന്നെ പീഡിപ്പിച്ചെന്നും തന്നെ ബലാത്സംഗം ചെയ്തെന്നും ആരോപിച്ചുകൊണ്ട് ഈ വനിതാ ഡോക്ടർ, വെടിവെച്ച പ്രതിയായ വനിതാ ഡോക്ടർ ദീപ്തിമോൾ ജോസ് പരാതി നൽകി. വഞ്ചിയൂർ പോലീസ് ഈ സുജിത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ബലാത്സംഗത്തിനാണ് കേസെടുത്തത്, പീഡനത്തിനാണ് കേസെടുത്തത്. ഡോക്ടർ പറയുന്നത് ഇവർ രണ്ടുപേരും കൊല്ലം നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇവർ ഡോക്ടറായും ഈ സുജിത്ത് ആ ഹോസ്പിറ്റലിലെ PRO ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബലമായി പീഡിപ്പിച്ചു എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. പിന്നെ പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നും പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപമാനമാണ്. ഈ ആരോപണം ഉന്നയിക്കുന്നവർക്കതൊരു പ്രശ്നമില്ല, പരാതി ഉന്നയിക്കുന്നവർക്കതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ പരാതി ഉന്നയിക്കുന്നവർക്ക് ഇതൊരു വിഷയമേ അല്ല. പക്ഷേ സ്ത്രീ സമൂഹത്തെ വളരെ ആദരവോടുകൂടി കാണുന്ന വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. സ്ത്രീത്വത്തിന് അതിൻ്റേതായ പവിത്രതയുണ്ട്. ഇന്നത്തെ ഒരു തലമുറയെയും അല്ലെങ്കിൽ ഇന്നത്തെ ചില നവോത്ഥാനക്കാരെയൊന്നും കുറിച്ചൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ സ്ത്രീത്വത്തെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ വളരെ, ഈ മാതൃത്വത്തെ വളരെ പവിത്രതയോടുകൂടി കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഈ സ്ത്രീകൾ മുഴുവൻ ഒന്നടങ്കം അപമാനിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇതുപോലുള്ളൊരു അപമാനം വേറെ എന്താണുള്ളത്? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. നമ്മളൊരു വാഗ്ദാനം നൽകുമ്പോൾ ഒരു സ്ത്രീക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കാഴ്ചവെക്കാനുള്ളതാണ് അവരുടെ ചാരിത്രം. ചാരിത്രമൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്തുള്ള ആൾക്കാർക്കൊന്നും വലിയ വിലയൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അത് അങ്ങനെ പറഞ്ഞാൽ തന്നെ പറയുന്നവനെ പുച്ഛിക്കും. അതെന്തോ ആയിക്കോട്ടെ, അതേക്കുറിച്ചൊന്നും ഞാൻ പ്രതിപാദിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഡോക്ടർ നടത്തിയ ഈ ഒരു നീക്കം വളരെ ആസൂത്രിതമായാണ്. കാരണം കൊടും കുറ്റവാളിക്ക് മാത്രമേ ഇത്തരത്തിൽ ചെയ്യാൻ കഴിയൂ. അതായത് രാവിലെ 7 മണിക്ക്, ഞായറാഴ്ച രാവിലെ 7 മണിക്ക് കൊല്ലത്തെ വീട്ടിൽ നിന്ന് അവർ ഇറങ്ങുന്നു. അവരുടെ ഭർത്തൃപിതാവ് കൊല്ലം ബാറിലെ അഭിഭാഷകനായ വ്യക്തിയുടെ സെലേറിയോ കാറിൽ വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ചാണ് അവർ ഈ സ്ഥലത്തെത്തുന്നത്. കൊറിയർ കൊടുക്കാനെന്നുള്ള വ്യാജേനയാണ് സുജിത്തിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. കൃത്യം നിർവഹിച്ച ശേഷം ഇവർ രക്ഷപ്പെടുന്നത് കഴക്കൂട്ടത്ത് ചെന്ന് പിന്നെ പല വഴികളും ഊടുവഴികളിലൂടെയും വാഹനം ഓടിച്ചാണ് ഇവർ രക്ഷപ്പെടുന്നത്. ഇപ്പോൾ എന്താണ്, വാദി പ്രതിയായിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു വനിതാ ഡോക്ടറെ, അവർ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ, ഒരു വ്യക്തിയാണ് ഡോക്ടർ ദീപ്തിമോൾ ജോസ്. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ബലമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. എവിടെയാണ്? ഹോസ്പിറ്റലിൽ വെച്ചാണോ ബലമായി പീഡിപ്പിക്കുന്നത്? അപ്പോൾ ഇവരുടെ സമ്മതത്തോടു കൂടി ഇവർ എവിടെയെങ്കിലും പോയിട്ടായിരിക്കുമല്ലോ. എങ്ങനെയാണ് ഈ പറയുന്ന വിവാഹ വാഗ്ദാനം നൽകിയപ്പോൾ ഈ ഡോക്ടർ അദ്ദേഹത്തിന് മുമ്പിൽ വഴങ്ങിക്കൊടുത്തത്? ഇവർ ഒരു കാര്യം കൂടി ആലോചിക്കണം. ഈ ഡോക്ടറുടെ ഭർത്താവിൻ്റെ കാര്യം, അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ കൊല്ലം ബാറിലെ ഒരു അഭിഭാഷകനാണെന്നാണ് അറിയുന്നത്. അപ്പം അവർക്കൊക്കെ ഉണ്ടാകുന്ന, സ്വന്തം കുടുംബത്തിനും ഭർത്താവിൻ്റെ കുടുംബത്തിനും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാനക്കേടും നാണക്കേടും ഒക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇവരുടെ ഭർത്താവിന് ഈ നാണവും മാനവും ഒന്നുമില്ലേ? അദ്ദേഹം എന്തുമാത്രം നാണക്കേടിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തുമാത്രം ഒരു മോശമായ മാനസികാവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോകുന്നത്? സ്വന്തം ഭാര്യ, എന്താ നന്നായി ജീവിക്കാവുന്നൊരു കുടുംബം, നല്ലൊരു ജോലി, എല്ലാവരും ആദരിക്കുന്ന ഒരു പ്രൊഫഷൻ. അപ്പോൾ ആ ഒരു ഡോക്ടറായ ഭാര്യ ഇത്തരത്തിൽ ഒരു കൃത്യം ചെയ്യുമ്പോൾ ആ മനുഷ്യൻ ഇനി എങ്ങനെ സമൂഹത്തിന് മുന്നിൽ സമൂഹത്തിനെ ഫേസ് ചെയ്യാൻ കഴിയും? അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെയാണ് ഈ ഡോക്ടർ ഇത് ചെയ്തത്. പിന്നെ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് മുൻപ് തന്നെ ഒരു പരാതി കൊടുക്കാമായിരുന്നല്ലോ, ഈ സുജിത്ത് എന്നയാൾ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. കാരണം നമ്മുടെ നിയമം അവർക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു പ്രിവിലേജ് ആണല്ലോ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവരെന്തുകൊണ്ട് അത് ചെയ്തില്ല? അത് ചെയ്യുന്നതിന് പകരമാണ് അവർ ഈ സുജിത്തിനെ ഞെട്ടിക്കാനാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷിനിയെ, അവർ NRHM PRO അവർ വെടിവെച്ചതെന്നാണ് പറയുന്നത്. ഈ വെടിവെച്ച കൈപ്പത്തി തുളഞ്ഞാണ് വെടിയുണ്ട പുറത്തു പോയത്. രണ്ട് വെടികൾ ചുമരിലോ ഭിത്തിയിലോ മറ്റോ കൊണ്ടു. പക്ഷേ അവരുടെ ജീവന് തന്നെ അപായം സംഭവിച്ചിരുന്നെങ്കിലോ എന്താകുമായിരുന്നു സ്ഥിതി? എന്നാൽ ഇതൊന്നും മുഖവിലയ്ക്കെടുക്കാതെ ഇപ്പോഴുള്ള വിഷയം ഷിനിയുടെ ഭർത്താവ് സുജിത്ത് ഈ ഡോക്ടറെ പീഡിപ്പിച്ചു, പ്രതിയായ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്നുള്ള അതൊക്കെയാണ്. എന്തായാലും രണ്ട് കുടുംബങ്ങളും തകർന്നു. രണ്ട് കുടുംബത്തിലെയും ഒരുപാട് പേർക്ക് പുറത്തിറങ്ങിയ ഇനി ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് ഈ ഒരു സ്ത്രീ. ഈ ഒരു സ്ത്രീ കാരണം അയാൾ വിവാഹ വാഗ്ദാനം നൽകിയോ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ ഉഭയകക്ഷി സമ്മതപ്രകാരമായിരിക്കുമല്ലോ ഒരു ലൈംഗിക ബന്ധം നടന്നിട്ടുള്ളത്. അതൊന്നും കണക്കിലെടുക്കാതെയാണ് ഇപ്പോൾ ഈ പറയുന്ന വെടിയേറ്റ ഷിനിയുടെ ഭർത്താവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇനി എന്തായാലും ആ കുടുംബത്തിൽ വിഷയമാകും, ഈ സ്ത്രീയുടെ കുടുംബത്തിൽ, ഈ പ്രതിയായ സ്ത്രീയുടെ കുടുംബത്തിൽ വിഷയമാകും. എത്ര പേരെ ഈ ഡോക്ടറുടെ കുടുംബവും അല്ലെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ കുടുംബവും ഭർത്താവും ഒക്കെ എത്ര പേരെ ഫേസ് ചെയ്യണം, അതുപോലെ ഈ സുജിത്തിൻ്റെ കുടുംബവും ഒക്കെ ഫേസ് ചെയ്യണം. യഥാർത്ഥത്തിൽ ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ നിയമം തന്നെയാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു.